ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചൂണ്ടാൻ പോണ സ്പോട്ട് ഇവിടെ ഉണ്ടാ. അവിടെ വെച്ച് കഴിഞ്ഞാൽ രണ്ട് പാടത്ത് നല്ലപോലെ പണി നടന്നുകൊണ്ടിരിക്കണ്ട. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ പാടത്തൊക്കെ വെള്ളം ഇറങ്ങിയോണ്ടേ ഇപ്പൊ എല്ലാ മീനും ഈ തോട്ടിക്ക് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ നല്ലപോലെ പൊളക്കനൊക്കെ കാണാണ്ട് മീനോട്. ഇന്നപ്പോൾ ചൂണ്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒപ്പം അബിയും കൂടി വന്നിട്ട് ഇപ്പോൾ രണ്ടാൾക്ക് രണ്ട് ചൂണ്ട മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ആക്കിട്ടെ.
നമ്മൾ ചൂണ്ടൊക്കെ സെറ്റ് ആക്കി എടുത്തിട്ടുണ്ടാ. ഇനി നമുക്ക് ഇട്ടേക്ക് നോക്കാം. ഇനി അവിടെ തള്ളത്തുനിന്നുണ്ട്, ഞാൻ ഇവിടുന്നും ഇട്ട് നോക്കണ്ടാ. അപ്പൊ ആർക്കാ മീൻ ഫസ്റ്റ് അടിക്കാൻ നോക്കാം. കടുവിന് കിട്ടിട്ടാ വലിയ ടൈപ്പ് സാധനത്തിന് അവിടെ അത് കാണിച്ചത് ഒമ്പ് കണ്ടാ വേണ്ട സാധനത്തിന് കിട്ടിട്ടാ അബിക്കാറുണ്ടോ? എന്താ പറയാ ആദ്യത്തെ വല്ലത് അല്ല ഇങ്ങനത്തെ പിടിച്ചില്ല. അതിന്റെ കൊമ്പുകളുണ്ടോ? മേത്ത് കൊമ്പുകളുണ്ടോ?
ഗൈസ്, അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന.
അപ്പൊ അബിക്ക് അടുത്ത രണ്ടാമത്തെ കടുവിന് കിട്ടിട്ടാ. കണ്ടാ, ഇതും കുഴപ്പമില്ലാത്ത കടുവിനാണ്ടാ. മീനെ പിടിക്കാൻ ആൾക്കാർ കൂടിയുണ്ട് കേട്ടോ. കണ്ടാ ഒരാളൊക്കെ വന്നിട്ടുണ്ട് ഇപ്പോ. കണ്ടോ, വേറെ ഒരു വലുതിനെ കിട്ടിട്ടാ. കണ്ടോ ഏമ്മണ്ട സാധനം. ഇതിനൊക്കെ വലുതിനെ പിടിച്ചതായിട്ട് പറയണ ഇവിടുന്ന് ഒരാള്.
ഇവിടെ നല്ലപോലെ കാറ്റുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നൈസ് വെയിലും ഉണ്ട്. മോട്ടോർ ബൈക്ക് അവിടെ ആണെങ്കിൽ വെയിൽ കുറവാണ് കേട്ടോ. അവിടെ ആണെങ്കിൽ ആകെ ആൾക്കാർ ചൂണ്ടോണ്ടിരിക്കണ്ട. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നീങ്ങിയിട്ട് ഇവിടെ ചൂണ്ടുന്നുണ്ട്.
ഗൈസ്, നമുക്ക് അടുത്തൊരു മീൻ കിട്ടിട്ടാ, കടുവിനെ കിട്ടിട്ടാ. ചൂണ്ട മാറ്റിയപ്പോ പിന്നെ മീൻ അടിച്ചു തുടങ്ങിട്ടാ. അമ്മിയേ രണ്ടാമത്തേനായിട്ടാ.
കാറ്റ്.
ഗൈസ്, അപ്പൊ അടുത്ത മീൻ കിട്ടിട്ടാ. നമുക്ക് ഇവിടുന്ന് കടുവിനെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇവിടുന്ന് തന്നെയാണ് കേട്ടോ ചൂണ്ടിടുന്നത്. ഈ ഭാഗത്താണ്, ഈ കട്ടയിലാണ് മീനൊക്കെ കൂടുതലുള്ളത്. അപ്പൊ എല്ലാവരും ഇവിടെ തന്നെയാണ് ചൂണ്ടിടുന്നത്. ഒരാൾ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, പിന്നെ അബിൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോ അടുത്ത മീൻ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ചൂണ്ട വരുമ്പേ നമ്മൾ മാത്രമേ ഈ സ്പോട്ടിലുണ്ടാവുള്ളൂ. അപ്പോൾ വെയിലൊക്കെ കുറഞ്ഞപ്പോൾ ആകെ ആൾക്കാരായിട്ട് ഇനി വെയിൽ കുറഞ്ഞാൽ ഒന്നുകൂടി ആൾക്കാർ കൂടും. അപ്പോൾ ഇന്ന് പോയപ്പോൾ കിട്ടിയ മീൻ ഇതൊക്കെ ഉണ്ടാ. ഇതിൽ ജീവളനൊക്കെ നമ്മുടെ കുളത്തിലിടാ, ചത്തനൊക്കെ നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ മീൻ പിടുത്തത്തിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടാ, കാണാൻ മറക്കല്ലേ.